ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ Hero Honda Passion Pro ആണ് വണ്ടി. നമുക്ക് ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട വണ്ടി പെയിൻറ്റിങ്ങിനും മെയിൻ്റനൻസിനും വേണ്ടി നമ്മൾ അയച്ചതാണ് കേട്ടോ. ഇപ്പം നിലവിൽ നമുക്ക് സാധാരണ ടെസ്റ്റ് വർക്ക് വരുമ്പോൾ നമുക്ക് പെയിൻറ്റിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ഇത് വരും. അതേപോലെ സ്റ്റിക്കർ വർക്ക്, സ്റ്റിക്കർ പുതിയ ഫുൾ സെറ്റായിട്ട് മാറണം, പിന്നെ അത് ഒട്ടിക്കണം, നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് കാണിക്കണം. പിന്നെ ഫുള്ളായിട്ട് നമ്മളിത് ഇതേ കണ്ടീഷനിൽ ഫുള്ളായിട്ട് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്തിട്ട് വേണം പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കാൻ. അപ്പോൾ അത് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റൊക്കെയാണ് നമ്മൾ നിലവിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് അതിന് പുറമെ കുറച്ച് മെയിൻ്റനൻസ്, കുറച്ച് പാർട്സുകൾ നമുക്ക് മാറ്റേണ്ട പാർട്സുകളുണ്ട്. ജസ്റ്റ് ഞാനതൊന്ന് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. നമുക്കതിൻ്റെ ഈ ഫുട്ട് റെസ്റ്റുകൾ, ഈ വരുന്ന ഫ്രണ്ടിലും ലെഫ്റ്റ് ബാക്കിലും വരുന്ന ഫുട്ട് റെസ്റ്റ് നാല് നാലെണ്ണം ഉണ്ട്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലെയും ഫുട്ട് റെസ്റ്റുകൾ ഓൾറെഡി കംപ്ലൈൻ്റ് ഉണ്ട്. അത് നമുക്ക് മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചേസിൻ്റെ ഭാഗം, ഈ എൻജിൻ ബെഡിൻ്റെ ഈ ഭാഗം വന്നത് ഇവിടെയൊക്കെ വെൽഡിങ് വിട്ടിരിക്കുന്നുണ്ട്, വെൽഡിങ് വിട്ടേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് നമ്മളൊന്ന് ചേസ് ഒന്ന് സ്ട്രോങ് ആയിട്ട് ബലപ്പെടുത്തിയതിന് ശേഷം വേണം നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് വിടാനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ head light, light items, head light assembly, അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററുകളൊക്കെ, ഹെഡ് ലൈറ്റൊക്കെ ഓൾറെഡി ഫേഡാണ്, അതുണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് ലൈറ്റ് ഇൻഡിക്കേറ്ററുകൾ നാലെണ്ണം, ഹെഡ് ലൈറ്റ് ഇൻഡിക്കേറ്റർ ബൾബുകളൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹെഡ് ലൈറ്റ് പിടിപ്പിക്കുന്ന ഫ്രണ്ടിൽ വരുന്ന ബ്രാക്കറ്റ്, ഹെഡ് ലൈറ്റ് ബ്രാക്കറ്റ് അടിഭാഗം ദ്രവിച്ച് പോയി വിട്ടുപോയേക്കണം, ഈ സൈഡൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ seat cover, tank bag, grip cover ഇതൊക്കെ നമുക്ക് വയ്ക്കണം. പിന്നെ കേബിൾ ഐറ്റംസ് എന്ന് പറയുമ്പോൾ ക്ലച്ചിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, രണ്ട് കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ ബ്രേക്കിൻ്റെ കേബിൾ, ബ്രേക്ക് കേബിളൊക്കെ ഓൾറെഡി പൊട്ടിയേക്കണ ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമായിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം എഞ്ചിൻ ഓയിലൊക്കെ നമ്മളൊന്ന് ഇപ്പോൾ ഡ്രൈ ചെയ്തിട്ട് കൊടുത്തേനെ. അപ്പോൾ ഓയിൽ നമുക്ക് ഫില്ല് ചെയ്യണം. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് മാറ്റാൻ്റെ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്നതാണ്. പിന്നെ അതിൻ്റെ കുറച്ച് ഫൈബർ ഐറ്റംസ് നമുക്ക് ഡാമേജ് ഉണ്ട്. അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ ബാക്കിലത്തെ ഈ വന്ന ടെയിൽ പാനൽ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വരുമ്പോഴത്തേക്കും ഉള്ളിൽ വന്ന സൈഡ് ഇവിടുത്തെ ലെഗൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കാണ്. ഈ സൈഡ് ലെഗ് പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്കിൽ വന്ന ആ പീസിൻ്റെ ഇതൊക്കെ തൽക്കാലം ഒട്ടിച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതൊക്കെ മാറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നു രണ്ടായിരം രണ്ടായിരത്തി ചില്ലാണ്ട് വരും, രണ്ട് കവറും സെൻറ്റർ പീസൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പോൾ പെയിൻറ്റിങ് ടെസ്റ്റിന് വേണ്ടിയിട്ടാകുമ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നിർത്താവുന്നതാണ്. അത്യാവശ്യം റിബേറ്റിംഗ് ഒക്കെ ചെയ്ത് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ പിന്നെ പക്കാ ക്ലിയർ ആയിട്ടുള്ളൊരു ഇതിനകത്തേക്കാണെങ്കിൽ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വൈസർ, ഹെഡ്ലൈറ്റിൻ്റെ വൈസറിൻ്റെ ഉള്ളും ഈ പറഞ്ഞ രീതികളെ പൊട്ടിപ്പോയിട്ട് നമ്മൾ ടൈ ചെയ്തിട്ടൊക്കെയാണ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വേറെ പുറത്ത് പ്രത്യേകിച്ച് പ്രശ്നമില്ല. പക്ഷേ ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ വന്ന ഭാഗം, ക്ലിപ്പ് ചെയ്യുന്ന ഭാഗമൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കാണ്, ടൈ ചെയ്ത് വെച്ചാണ്. ഹെഡ്ലൈറ്റ് അസംബ്ലി എന്തെങ്കിലും മാറണം. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടുതലായിട്ട് വരും. അപ്പോൾ തൽക്കാലത്തേക്ക് വേണമെങ്കിൽ ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അങ്ങനെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം.
അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം, നോക്കിയിട്ട് അതനുസരിച്ചിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്നിട്ട് വേണം നമുക്ക് ആ രീതിയിൽ വർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഹാൻഡിൽ ബാർ നിലവിൽ ഓൾറെഡി കയ്യിലുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് കയറ്റിയതാണ്, അപ്പോൾ അത് അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ബാർ ഒറിജിനൽ കയ്യിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, അത് നമുക്ക് സെറ്റ് ചെയ്യാം. പെയിൻറ്റിങ് കഴിയുമ്പോഴത്തേക്കും കിട്ടിയാൽ മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പുതിയതൊരെണ്ണം വെക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ വയറിങ് കിറ്റൊക്കെ ഉണ്ടല്ലോ, നിലവിൽ പഴക്കമുണ്ട്, നമ്മൾ കട്ട് കട്ടായി പോയിട്ടൊക്കെ എഴപ്പിച്ചിട്ടൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പതിനഞ്ച് കൊല്ലമായതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് മാറ്റണമെങ്കിൽ മാറ്റിയിടാം. ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തഞ്ഞൂറ് അടുത്തൊക്കെയാണ് കിറ്റിൻ്റെ റേറ്റ് വരാം. ഏകദേശം ഒരു എമൗണ്ടാണ്. കൃത്യമായിട്ട് നമുക്ക് പ്രൈസ് ലിസ്റ്റൊക്കെ നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ പിന്നീട് നമുക്കതൊരു തലവേദന ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ആ മൂവ്മെൻറ്റ് വരുന്ന ഭാഗം, ഹാൻഡിൽ തിരിയുന്ന ഭാഗമൊക്കെ നമ്മളൊന്നും കൂടി പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ആ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ റേറ്റ് ഇച്ചിരി കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ കുറച്ച് മെയിൻ്റനൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതും പ്രകാരം വെച്ച് നോക്കാം, എസ്റ്റിമേറ്റ് കമ്പയർ ചെയ്ത് നോക്കാം, അതിന് ശേഷം പെർമിഷൻ തരാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പെർമിഷൻ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. എന്തായാലും ചേസിൻ്റെ ഭാഗം നമ്മൾ എന്തെങ്കിലും വെൽഡ് ചെയ്യാൻ കൊടുക്കുകയാണ്, അത് നമുക്ക് പുറമെ കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു നനവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ അതൊക്കെ അഴിച്ച് അതിൻ്റെ ഓയിൽസീലൊക്കെ മാറ്റാവുന്നതാണ്. അതൊക്കെ ഒരു ഓപ്ഷണലാണ്. കാരണം ഓരോന്നും നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും റേറ്റ് ഇങ്ങനെ കയറി കയറി വരും. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ്. ടയറും എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് വേണ്ടാത്തതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പറയാം. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഫുൾ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് ഫണ്ടിൻ്റെ കേസ് കൂടി നോക്കണമല്ലോ. അതും പ്രകാരം അഫോർഡബിളാണ്, അത്യാവശ്യം റോൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലിയർ ആയിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിക്കൂടെ തൽക്കാലം ആ പൊട്ടിയേക്കണ ഫൈബറിൻ്റെയൊക്കെ ഞാൻ തൽക്കാലം അതിനകത്ത് ഒഴിവാക്കണില്ല, അല്ല അല്ല എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല, അത് ഒഴിവാക്കാണ്. അതെങ്ങനെയും നമുക്ക് പിടിപ്പിക്കാം. പക്ഷേ പുതിയത് ഒരെണ്ണം എടുത്ത് സെറ്റ് ചെയ്യണതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടിയൊന്നുമില്ല. ഇഴച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി അതല്ല പക്കാ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്ക് അഡീഷണൽ ഒരു എസ്റ്റിമേറ്റ് കൂടി ആക്കാം. എന്നിട്ട് അത് പുതിയ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലെടുത്ത് നമുക്കത് പെയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പം നിലവിൽ വെൽഡിങ്ങിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് വെൽഡിങ് വർക്ക് ചെയ്യാം. പിന്നെ റിപ്ലൈ കിട്ടിയിട്ടാണ് ബാക്കി വാഷിങ്ങിലേക്കും കാര്യങ്ങളൊക്കെ പോവുള്ളൂ, പെയിൻറ്റിങ്ങിന് കയറുള്ളൂ. പിന്നെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലൊക്കെ നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിട്ടൊക്കെ വേണം പെയിൻറ്റിങ്ങിന് ഏൽപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് അഡ്വാൻസ് എമൗണ്ടിൻ്റെയും വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പറയാനായിട്ട്. അപ്പോൾ പരമാവധി നേരത്തെ ചെയ്യാം. ഒരുപാട് ഡേറ്റ് ഒന്നുമില്ല നമുക്ക്. ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് ടെസ്റ്റ് നടത്തേണ്ടതാണ്. ഒരുപാട് നീണ്ടു പോകാത്ത രീതിയിൽ പറയാം. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. അപ്രോക്സിമേറ്റ് ആണ്, ചെറിയ വേരിയേഷൻസൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ.